സമൂഹത്തിന് മുന്നിൽ തന്നെ മോശക്കാരിയായി ചിത്രീകരിച്ചു, തന്നെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന പരാതി ഉയർത്തി മാഹി സ്വദേശിനി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ചില വിവരങ്ങൾ പുറത്തു വരുന്നുവെന്ന് മനസ്സിലാക്കുന്നു. മജിസ്ട്രേറ്റിൻ്റെ തീരുമാനം വന്നതായി മനസ്സിലാക്കുന്നു. മേഘ്ന മുരളി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ്ന, പുതിയ വിവരങ്ങൾ എന്താണ് മേഘ്ന?
റിജിത്ത്, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഷാജൻ സ്കറിയക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. അതിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഇപ്പോഴും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഷാജൻ സ്കറിയക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചു, മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചു എന്നുള്ള പുതിയ വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പോഴും ഇപ്പോഴും ഷാജൻ സ്കറിയ ഈ വസതിക്ക് മുന്നിൽ, അതായത് മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുന്നിൽ തുടരുകയാണ്. അതിൽ ഇപ്പോൾ ലഭിക്കുന്നത് ഷാജൻ സ്കറിയക്ക് ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പ്രതിഭാഗം ഷാജൻ സ്കറിയയുടെ അഭിഭാഷകൻ വാദിച്ചത് ഇത്തരത്തിൽ മുൻപുണ്ടായ പല കേസുകളിലും ജാമ്യം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ജാമ്യം അനുവദിക്കണം. കൂടാതെ ഈ ബന്ധുക്കളുടെ അടക്കം മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തു, അത് വസ്ത്രം പോലും ഇല്ലാതെ അറസ്റ്റ് ചെയ്തു, ഫോൺ പോലീസ് പിടിച്ചെടുത്തു, അങ്ങനെയുള്ള പല കാര്യങ്ങളും അഭിഭാഷകൻ വാദിക്കുന്നു, ജാമ്യം ലഭിക്കണമെന്ന് വാദിക്കുന്നു. അതിലാണിപ്പോൾ മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതിൽ ഇനി കൂടുതൽ വിവര വിശദാംശങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും ഇതുവരെയുള്ള വിവരമനുസരിച്ച് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകേണ്ടത്. എന്തായാലും ഈ ഒരു പരാതി എന്ന് പറയുന്നത് മാഹി സ്വദേശിയായിട്ടുള്ള യുവതിയുടെ പരാതിയാണ്. അതിൽ പലതരത്തിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയത്, പലതരത്തിൽ നമ്മൾ ഈ ഷാജൻ സ്കറിയക്കെതിരെ സമാനമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയുള്ള പരാതികളും കേസുകളും അറസ്റ്റും ഒക്കെ കണ്ടതാണ്. അതിന്റെ ഒരു പിന്തുടർച്ചയായി അല്ലെങ്കിൽ അതിന്റെ ഒരു തുടർച്ചയായാണ് ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും ഒരു മാഹി സ്വദേശിയായിട്ടുള്ള യുവതി ഒരു പരാതി നൽകുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ് അറിയുന്നത്. ആ ജാമ്യം ലഭിച്ചതിന് ശേഷമുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോഴും ഷാജൻ സ്കറിയ ഈ മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുന്നിൽ തുടരുകയാണ്. അതിൽ വസതി മജിസ്ട്രേറ്റ് വസതി വസതിക്കുള്ളിൽ രണ്ട് ജാമ്യക്കാരടക്കം ഇപ്പോൾ ഷാജൻ സ്കറിയക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഷാജൻ സ്കറിയ ഇപ്പോൾ പുറത്തിറങ്ങും. അതായത് അഭിഭാഷകനടക്കം നമ്മൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതിൽ അഭിഭാഷകന്റെ അടക്കം പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് ജാമ്യം അനുവദിക്കണം, അത് ഒരു കള്ളക്കേസാണ്, അത്തരത്തിൽ ഒരു കാര്യം എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനമെന്ന് പോലും അറിയിക്കാതെയാണ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളടക്കം പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അഭിഭാഷകനടക്കം നമ്മളോട് പ്രതികരിക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ എങ്ങനെയാണ് അത് ജാമ്യം ലഭിച്ചിരിക്കുന്നു, അതിൽ തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാനുണ്ട്. എന്തായാലും ചുമത്തിയിരിക്കുന്നത് ഗുരുതര വകുപ്പുകളാണ്. ബി എൻ എസിലെ മൂന്ന് വകുപ്പുകളും I T ആക്ടിലെ ഒരു വകുപ്പും കെ പി ആക്ടിലെ, അതായത് കേരള പോലീസ് ആക്ടിലെ ഒരു വകുപ്പുമാണ് ഷാജൻ സ്കറിയക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. പക്ഷേ ഇപ്പോൾ മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചു ഷാജൻ സ്കറിയക്ക് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ ഈ പരാതിയുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് മാഹി സ്വദേശിയായിട്ടുള്ള യുവതി നൽകിയിട്ടുള്ള പരാതി, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ ഒരു ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാഹി സ്വദേശിയായിട്ടുള്ള യുവതി നൽകിയിട്ടുള്ള പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് എട്ടര എട്ടരയോടുകൂടി രാത്രി എട്ടരയോടുകൂടി ഷാജൻ സ്കറിയയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിൽ ഈ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോഴടക്കം വലിയ തരത്തിൽ ഒരു ഒരു ആരോപണങ്ങൾ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും അടക്കം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു അറസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. തന്നെ കേസിന്റെ വിശദാംശങ്ങൾ പോലും അറിയിച്ചില്ല എന്ന് ഷാജൻ സ്കറിയ പറയുന്നു. വഞ്ചു Vanchiyoor judicial first class magistrate Shweta ശശികുമാറാണ് ഇപ്പോൾ ഷാജൻ സ്കറിയക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ വഴി അധിക്ഷേപിച്ചു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. വഞ്ചിയൂർ മജിസ്ട്രേറ്റ് ആണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെങ്കിലും അതിൽ എന്തൊക്കെയാണ് വ്യവസ്ഥകൾ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകാനുണ്ട്.